നട്ടുച്ചയ്ക്ക് നോക്കിയാൽ വലിയൊരു സരസലയടിക്കുന്നു. വിവേകാനന്ദ സ്വാമിക്ക് പോലും രാജസ്ഥാൻ ഡെസർട്ടിൽ നടന്നപ്പോൾ കുറച്ചു നേരം ആ ഭ്രമം തോന്നി എന്നാണ്. പ്രവചനകാലത്ത് അദ്ദേഹത്തിന് നല്ല ദാഹം. രാജസ്ഥാൻ മരുഭൂമിയിൽ കൂടെ നടന്നപ്പോൾ അങ്ങ് അകലെ നല്ല ശുദ്ധജലം അലയടിക്കുന്നു. അദ്ദേഹം ആ വെള്ളം കുടിക്കാനായി കുറേ ദൂരം നടന്നു. അപ്പോൾ വെള്ളം അകന്നകന്ന് പോകുന്നു. അപ്പോൾ അദ്ദേഹം, കഷ്ടം, ഞാൻ വേദാന്തത്തിൽ ഇതെത്രയോ സ്ഥലത്ത് പഠിച്ചിട്ടുള്ളതല്ലേ, മരുഭൂമിയിൽ കാണുന്ന വെള്ളം കാനൽ ജലമാണെന്ന്. എന്നെപ്പോലും എന്നിട്ടും ഈ വെള്ളം ഭ്രമിപ്പിച്ചല്ലോ. ഈ ഭ്രമം അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. അതല്ലേ ഈ പ്രപഞ്ചത്തിൽ കിടന്ന് ഗംഭീരന്മാർ പോലും പെടയുന്നു. പക്ഷെ എന്താണ് പ്രപഞ്ചം എന്ന് ചിന്തിക്കുന്നില്ല. ചിന്തിച്ചറിഞ്ഞിട്ടുള്ളവർ പറയുന്നത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഇവിടെ ഒരു പ്രപഞ്ചമില്ല. ഗൗഡപാദാചാര്യർ പറയുന്നു, പ്രപഞ്ചോ യതി വിദ്യേത നിവർത്തേതെന്ന സംശയ. കുഞ്ഞെ, നീ ഇപ്പോൾ ഒരു പ്രപഞ്ചം കാണുന്നുണ്ടെങ്കിൽ നീ സത്യം അന്വേഷിക്കൂ. സത്യം പിടികിട്ടിയാൽ പിന്നെ ഇവിടെ പ്രപഞ്ചമില്ല. പ്രപഞ്ചോ യതി വിദ്യേത നിവർത്തേത ന സംശയ. അക്കാര്യത്തിൽ സംശയമേ വേണ്ട.